മദ്യനയ കേസിൽ തീഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി ദിവസങ്ങൾക്ക് ശേഷം അടുത്ത 48 മണിക്കൂറിനുള്ളിൽ താൻ സ്ഥാനമൊഴിയുമെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജരിവാൾ ഞായറാഴ്ച പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടിയുടെ ഭാവി ഇനി പൊതുജനങ്ങളുടെ കൈകളിലായിരിക്കുമെന്ന് kejriwal ഊന്നിപ്പറയുന്നു. 2 ദിവസത്തിന് ശേഷം ഞാൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ പോകുന്നു. ജനങ്ങൾ വിധി പറയും വരെ ഞാൻ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കില്ല. എല്ലാ വീടുകളിലും തെരുവിലും ഞാൻ പോകും. അതുവരെ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കില്ല. എനിക്ക് ജനങ്ങളാണ് വിധി കൽപ്പിക്കേണ്ടത് എന്ന് അദ്ദേഹം പറയുന്നു. 2 ദിവസത്തിനുള്ളിൽ ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമുണ്ടാകുമെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. കേന്ദ്ര സർക്കാർ നടത്തുന്ന ഗൂഢാലോചനകൾക്ക് തന്റെ കരുത്തുറ്റ ദൃഢനിശ്ചയം തകർക്കാൻ കഴിയില്ലെന്നും രാജ്യത്തിനു വേണ്ടിയുള്ള പോരാട്ടം തുടരുമെന്നും പ്രതിജ്ഞയെടുക്കുന്നതായും kejriwal പറഞ്ഞു. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തെക്കാൾ സ്വേച്ഛാധിപത്യമാണ് അദ്ദേഹം അവകാശപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിനെതിരെ ആഞ്ഞടിച്ചു. ഞാൻ ജയിലിൽ നിന്നും ഒരു കത്ത് മാത്രമാണ് എഴുതിയത്. അതും സ്വാതന്ത്ര്യദിനത്തിൽ ലഫ്റ്റനന്റ് ഗവർണർക്ക് എൻ്റെ അഭാവത്തിൽ പതാക ഉയർത്താൻ അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു ലെറ്റർ. ഞാൻ മറ്റൊന്നും എഴുതിയാൽ എൻ്റെ കുടുംബത്തെ കാണാൻ എന്നെ അനുവദിക്കില്ലെന്ന് എനിക്ക് മുന്നറിയിപ്പ് ലഭിച്ചു. ജയിലിൽ ചെലവഴിച്ച സമയത്തെക്കുറിച്ച് kejriwal പറഞ്ഞു. ജയിലിൽ കഴിയുന്ന AAP നേതാക്കളായ സത്യേന്ദർ ജെയിനും അമാനാത്തുള്ള ഖാനും ഉടൻ മോചിതരാകുമെന്ന് ചൂണ്ടിക്കാട്ടി arvind kejriwal ഡൽഹിയിലെ ജനങ്ങളുടെ പിന്തുണയ്ക്ക് നന്ദി അറിയിച്ചു. രാമായണം, ഗീത, ഭഗത് സിംഗിന്റെ ജയിൽ ഡയറി തുടങ്ങിയ പുസ്തകങ്ങൾ വായിച്ച ജയിലിൽ തന്റെ കാലത്തെ അദ്ദേഹം വീണ്ടും സംസാരിച്ചു. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ആം ആദ്മി പാർട്ടിക്ക് ഒരു വെടിയുണ്ടയായി കെജ്രിവാളിന്റെ മോചനം വരും. അവിടെ നിലവിലുള്ള BJPയെയും അതിന്റെ ഇന്ത്യൻ ബ്ലോക്ക് പങ്കാളിയായ കോൺഗ്രസിനെയും വെല്ലുവിളിക്കാൻ പാർട്ടി തയ്യാറെടുക്കുകയാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ മാർച്ച് 21-നാണ് ഡൽഹി മുഖ്യമന്ത്രി ആദ്യമായി ED arrest ചെയ്യുന്നത്. EDയുടെ കസ്റ്റഡിയിലിരിക്കെ ജൂൺ 26-നാണ് അഴിമതി കേസിൽ CBI arrest ചെയ്തത്. ആഴ്ചകൾക്ക് ശേഷം ജൂലൈ 21-ന് ED കേസിൽ കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചു. എന്നാൽ CBI arrest ചെയ്തതിനാൽ തീഹാർ ജയിലിൽ തന്നെ അദ്ദേഹം കഴിയുകയായിരുന്നു. ടൈപ്പ് 2 പ്രമേഹബാധിതനായ kejriwal supreme കോടതിയിൽ വാദം കേൾക്കുന്നതിനിടെ ED കേസിൽ മോചനത്തിന്റെ കൊടുമുടിയിൽ ആയിരിക്കുമ്പോൾ തന്നെ CBI arrest ചെയ്തതായി വാദിച്ചിരുന്നു. കെജ്രിവാളിനെ പ്രതിനിധീകരിച്ച് മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വി CBIയുടെ നീക്കത്തെ AAP മേധാവി ബാറുകൾക്ക് പിന്നിൽ നിർത്താൻ രൂപകൽപ്പന ചെയ്ത ഇൻഷുറൻസ് അറസ്റ്റ് എന്ന് വിശേഷിപ്പിച്ചു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പ്രതിപക്ഷ പാർട്ടികൾക്കും അവരുടെ നേതാക്കൾക്കുമായി തിരഞ്ഞെടുക്കുന്ന അഭിഭാഷകനായ സിംഗ്വി kejriwal ഒരു ഭരണഘടനാപരമായ പ്രവർത്തകനാണെന്നും ആയതിനാൽ ഒരു ഫ്ലൈറ്റ് റിസ്ക് ആകാൻ കഴിയില്ലെന്നും തെളിവുകൾ നശിപ്പിക്കാനുള്ള സാധ്യതകളില്ലെന്നും പറഞ്ഞു. ഇത് ഡോക്യുമെന്ററി സ്വഭാവമുള്ളതാണ്. Additional solicitor general SV Raju പ്രതിനിധീകരിച്ച CBI excise നയത്തിൽ നിന്നും ലഭിച്ച കിക്ക് ബാക്കിന്റെ വലിയൊരു ഭാഗം 2022 ഗോവ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ AAP ഉപയോഗിച്ചതായി അവകാശപ്പെട്ടു. ജാമ്യാപേക്ഷയെ എതിർത്ത് മുഖ്യമന്ത്രി ഒരിക്കലും ജാമ്യത്തിനായി വിചാരണ കോടതിയെ സമീപിച്ചിട്ടില്ലെന്നും ഇത് സാധാരണ നടപടിയാണെന്നും SV Raju പറഞ്ഞു. കെജ്രിവാളിന് ജാമ്യം ലഭിച്ചാൽ ഡൽഹി ഹൈക്കോടതിയുടെ മനോവീര്യം തകരുമെന്നും SSG അവകാശപ്പെട്ടു.